എം ടി വാസുദേവൻ നായരുടെ ആ, ഒപ്പമുള്ള ഓർമ്മകളുമായി അനേകം പേരാണ് ഈ വസതിയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എം ടി ഓരോരുത്തർക്കും എങ്ങനെയാണ് അനുഭവപ്പെട്ടത് എന്ന് ഓരോരുത്തരായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത് ആ, കോഴിക്കോട് നടുവട്ടം സ്വദേശിയായ ആ, ബാബുവാണ്. അദ്ദേഹം ആ, ത്തെ സംബന്ധിച്ചിടത്തോളം എം ടിയുടെ ആദ്യത്തെ ഡ്രൈവറായിരുന്നു അദ്ദേഹം. എം ടി ആദ്യമായിട്ട് ഒരു അംബാസഡർ കാർ വാങ്ങിയപ്പോൾ അത് ഓടിച്ചിരുന്നയാളാണ്. ആ, ബാബുവേട്ടാ, അതൊരു എൺപത്തി എൺപത് കാലഘട്ടത്തിലാണല്ലേ?
എൺപത് മുതൽ എൺപത്തേഴ് വരെ ഞാൻ സാറിൻ്റെ കൂടെ കേരളം ഫുള്ള് യാത്ര ചെയ്ത്.
അതെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്.
തിളങ്ങി നിൽക്കുന്ന വെറും ഓട്ടം, തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ്, ഇങ്ങനെ ഓട്ടമുള്ള സമയത്താണ് അന്ന്.
എങ്ങനെയാണ് ആ ഒരു അവസരം കിട്ടുന്നത്? എം ടിയുടെ ഒരു ഡ്രൈവർ ആവാനുള്ള ചാൻസ് കിട്ടുന്നത് എങ്ങനെയാണ്?
അത് ഞാൻ വർക്ക്ഷോപ്പായിട്ട് ബന്ധമായിരുന്നു. അപ്പോൾ വർക്ക്ഷോപ്പിൽ ഇവർ ആദ്യത്തെ കാറ് വാങ്ങിയപ്പം സാറിൻ്റെ കൂടെ ഡ്രൈവറായിട്ട് പോകണമെന്ന് വർക്ക്ഷോപ്പിൽ അയാൾ പറഞ്ഞിട്ടാണ് എന്നെ അവിടെ കൊണ്ടാക്കിയത്.
അന്ന് അറിയായിരുന്നു എം ടി വലിയ സാഹിത്യകാരനാണെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു വന്നത്?
അറിയും, അന്നേ അറിയും. പിന്നെ പോണോടത്തിലൊക്കെ അറിയാം. പിന്നെ ടീച്ചർക്കും ഒക്കെ ബന്ധമാണ്, പിന്നെ അറിയും.
ആ, എങ്ങനെയായിരുന്നു എം ടിയുടെ ഒരു പെരുമാറ്റമൊക്കെ? ഇപ്പം നമ്മളൊക്കെ പുറത്ത് വായനയിലൂടെയൊക്കെ മനസ്സിലാക്കുമ്പോൾ എം ടി കുറേം കൂടി ഗൗരവമൊക്കെ ഉള്ള ഒരാളാണ്. ആ ഒരു പെരുമാറ്റ രീതിയൊക്കെ അടുത്തറിയുമ്പോൾ എങ്ങനെയാണ്?
അടുത്തറിയുമ്പെന്ന് പറഞ്ഞാൽ ഇമ്മളോടൊന്നും പ്രശ്നമില്ല. അതിങ്ങനെ മുഖം നോക്കിയാൽ ഗൗരവമായിരിക്കും, പക്ഷേ തുറന്ന് സംസാരിക്കും ഉള്ളു. ഇപ്പം മലമ്പുഴ ഗസ്റ്റ് ഹൗസിൽ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ എല്ലാ വിവരം പറയും. എന്നോട് ഇത്ര മണിക്ക് ഞാൻ പോവുക, അപ്പം ഈ റെഡിയായിട്ട് ഇവിടെ നിൽക്കണം. ആ സാറേ ഞാൻ റെഡിയായി. അങ്ങനെ
എഴുതാൻ പോണ കഥയെക്കുറിച്ചൊക്കെ പറയുമോ?
ഇല്ല, അതൊന്നും സംസാരിക്കില്ല.
എം ടിയുടെ കഥകൾ ഒരുപാട് വായിച്ചിട്ടുണ്ടോ?
ആവൂ, എം ടീൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് വായിച്ചു.
അല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഏതാ?
അതിൽ നക്ഷത്രം, പിന്നെ വടക്കൻ വീരഗാഥ, ഇതൊക്കെയാണ്.
അതിപ്പം പുതിയ കഥയൊക്കെ ഇറങ്ങുമ്പോൾ ആ സമയത്തൊക്കെ ഇറങ്ങുന്ന കഥകൾ ഇറങ്ങുമ്പോൾ കോപ്പി തരും എം ടി?
ഞാൻ എല്ലാവരും ഹരിഹരൻ ഓരോരുത്തൊക്കെ പോവും. സാറ് അവിടെ പോകുമ്പോൾ ഓരോ ചുറ്റുപാടും ഞാൻ നടക്കും. സ്വന്തം ജാനകിക്കുട്ടി ചാലപ്പുറത്തുനിന്നാണ് ഷൂട്ട് ചെയ്ത്. ആ സമയത്തും ഞാൻ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പോയിട്ട് അറിയും.
ആ, എം ടിയുടെ കൂടെ ഉണ്ടായ നല്ല യാത്രാനുഭവങ്ങളിലുള്ള നല്ല ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. അത് ഞങ്ങളൊരു മീറ്റിങ്ങിന് വേണ്ടി പാലക്കാട് മലമ്പുഴ പോയതാണ്. അപ്പണ്ട് അവിടെ ഷൂട്ടിങ് നടക്കുക, മോഹൻലാൽ എല്ലാ നടന്മാരും ഉണ്ട്. അപ്പം എനിക്കൊരാഗ്രഹം മോഹൻലാലിൻ്റെ കയ്യൊക്കെ ഒന്ന് പിടിക്കണമെന്ന്. സാറിനെ കണ്ടപ്പോൾ സാറെന്താ അവിടെ, മോഹൻലാൽ സാറെന്താ അവിടെ എന്ന് ചോദിച്ചപ്പോൾ സാറ് ഞങ്ങൾ മീറ്റിങ്ങിന് വന്നതാണ്. അപ്പം ഞാൻ മോഹൻലാൽ ഇതാ സാറിൻ്റെ ഡ്രൈവറാട്ടോ, ഇത് ഒന്ന് പരിചയപ്പെടാൻ. അത്രയും നല്ല
ആ, ഈ യാത്രയിലൊക്കെ പോകുമ്പോൾ എം ടിയുടെ ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
ഭക്ഷണ രീതി എല്ലാ സ്ഥലത്തു നിന്നൊന്നും കഴിക്കൊന്നുമില്ല. അവിടെയാണെച്ചാൽ ഈ ഇപ്പം ഇവിടൊക്കെ പോയാൽ അവിടെ കൊണ്ടു കൊടുക്കുന്ന രീതിയിൽ, ഹോട്ടലിലൊന്നും കയറില്ല. ഒരു കല്യാണത്തിന് പോയിട്ടേ ഞാൻ പുറത്ത് ഞാൻ കഴിച്ചില്ലേന്ന്. അപ്പോൾ സാറ് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുക.
അപ്പോൾ ഇന്നെ തെരഞ്ഞു നോക്കുമ്പോൾ കാണില്ല. ഞാൻ കാറിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ പോയില്ല. നമ്മൾ ഇതാക്കാതെ ആ ചോറ് കുഴച്ച കൈ കൊണ്ട് വന്നിട്ട് എന്നെ വിളിച്ചിട്ട് അവിടെ കൊണ്ട് ഇരുത്തി ആ ചോറ് തന്നു.
അത്രയ്ക്ക് സ്നേഹമായിരുന്നു.
ആ അത്രക്കും ആ കൈ കഴുകാൻ ആരെയും വരുമോ അടുത്തേക്ക്?
പിന്നെ എങ്ങനെയാണ് എം ടിയുടെ ആ ഒരു ഡ്രൈവറായിട്ട് അതിൽ നിന്ന് മാറുന്നത് എപ്പോഴാണ്?
മാറുന്ന ഞാൻ ഇയാളെ അടുത്ത് പോയി, മറ്റേ ജഡ്ജീൻ്റെ കാറിൽ. അപ്പം എം ടി സാറിൻ്റെ കഥ ഇംഗ്ലീഷിൽ എഴുതിയതാണ് ജഡ്ജി. അപ്പം മൂപ്പര് നല്ല പ്രവർത്തകനാണ്. അപ്പം മെഡിക്കൽ കോളേജിലേക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം പോകാൻ വേണ്ടിയിട്ടാണ് കാറ്, മൂപ്പരെ കാറിൽ മൂന്ന് ദിവസം മതി അവിടെ നിൽക്കാൻ. അങ്ങനെ എന്നെ പിടിച്ച് അവിടെ നിർത്തി മൂപ്പരെ കൂടെ. മൂപ്പര് മരിക്കുന്നവരെ ഞാൻ അവിടെ നിന്നു അയാളെ കൂടെ. സാറിനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും.
അത് എം ടി തന്നെ ഏൽപ്പിച്ചു തന്നായിരുന്നോ?
അല്ല, ഞാൻ തന്നെ പോയതാ. അപ്പോൾ സാറ് ഇവിടെ വരും, ഓരോന്നായിട്ട് ഈ കമ്മിറ്റിയിലുള്ള ആൾക്കാരാ തുഞ്ചൻ പറമ്പിൽ ഇതൊക്കെ ഇവിടെ വരും. അങ്ങനെ ബന്ധപ്പെട്ടു
പിന്നീട് ഇടയ്ക്കൊക്കെ വന്ന് എം ടിയെ കാണാറുണ്ടായിരുന്നു?
അതന്നെ ഇവരായിട്ട് വരും കാറിൽ, ഇവിടെ വരും കാണാൻ.
എം ടിയുടെ ഡ്രൈവർ അല്ല എന്ന് മാറിയതിന് ശേഷവും നിരന്തരം എം ടിയെ കാണാനുള്ള സാധ്യതകളുണ്ടായിരുന്നു.
ഇഷ്ടമായി പ്രാവശ്യം. അപ്പം അങ്ങനെയാണ് ആ കഥ. ഇപ്പം ഞാൻ ഈ ഡ്യൂട്ടിയിൽ.
അപ്പോൾ അതാണ് M T M T Vasudevan നായരെ കുറിച്ച് പറയുമ്പോൾ നൂറ് വാക്കുകളാണ് എല്ലാവർക്കും. അദ്ദേഹത്തോടൊപ്പം ഇടപഴകിയ ആളുകൾക്ക്, അദ്ദേഹത്തോടൊപ്പം നിന്ന ആളുകൾക്കൊക്കെ വലിയ അനുഭവങ്ങൾ പറയാനുണ്ട്. അത്തരത്തിലൊരാളാണ് എം ടിയുടെ ഏഴ് വർഷത്തോളം എം ടിയുടെ ഡ്രൈവറായിരുന്ന ബാബുവേട്ടനാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്. ക്യാമറാമാൻ ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.